ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പറയുന്നു. ചെമ്പുപാളി എന്ന് മഹസറിൽ രേഖപ്പെടുത്തി. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പറയുന്നുണ്ട്. ചെമ്പുപാളിയെന്നാണ് മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, തീർച്ചയായും ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുകയാണ്. എന്തായാലും ഇടക്കാല ഉത്തരവ് പറയുകയാണ്. നേരത്തെ ദേവസ്വം വിജിലൻസ് ഇക്കാര്യത്തിലൊരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കൂടെ പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യത്തിൽ ഒരു ഉത്തരവ് പറയുന്നത്. ഈ ഉത്തരവ് പരിഗണിച്ചുകൊണ്ട് ഈ SIT special investigation team, പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷണ സംഘത്തിന് കേസ് ഹൈക്കോടതി കൈമാറിയിരുന്നു. എന്തായാലും ഈ അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ അന്വേഷണം തുടങ്ങും ഉടനെ തന്നെ. എന്തായാലും വളരെ നിർണായകമായ ആ ഇടക്കാല ഉത്തരവ് ഇപ്പോൾ കോടതി പറയുകയാണ്. ഇതിനകത്ത് വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇവിടെ സ്മാർട്ട് ക്രിയേഷൻസ്, അതായത് സ്വർണം പൂശിയ ഒരു കമ്പനിയാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്. അവിടെ എത്തിച്ചാണ്, സ്വർണ്ണപ്പാളി എത്തിച്ചാണ് സ്വർണം പൂശിയത്. ഈ സ്മാർട്ട് ക്രിയേഷൻസിനും ഒരു വിമർശനം ഉണ്ടായെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. വാതിൽപ്പാളിയുടെ സ്വർണം മങ്ങിയതിൽ ദുരൂഹതയുണ്ട് എന്നാണ് കോടതി, ഒരു സംശയമുണ്ടെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു ദുരൂഹതയുണ്ടെന്ന് കോടതി ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നു. ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് ദുരൂഹതയാണ് എന്നതാണ് കോടതി ഇപ്പോൾ പറയുന്ന ഒരു കാര്യം. SIT ഉദ്യോഗസ്ഥനെ അടക്കം ഈ കോടതിയിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഇക്കാര്യത്തിൽ ഇത് കൃത്യമായ രീതിയിൽ ഇതിൽ ഒരു കൃത്യമായ രീതിയിൽ ഇടക്കാല ഉത്തരവ് ഒരു കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടതി ഇടക്കാല ഉത്തരവ് പറയുന്നു എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈമാറിയത് സംശയാസ്പദമാണ്. ചെമ്പുപാളി എന്ന് മഹസറിൽ രേഖപ്പെടുത്തി. മഹസറിൽ ദുരൂഹതയുണ്ട്, മഹസറിൽ ഉദ്യോഗസ്ഥ ഇടപെടലുണ്ട്, തന്ത്രിയും ഉദ്യോഗസ്ഥരും ഒപ്പിട്ടു എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും സ്വർണം തിരിമറി നടന്നു എന്നൊരു കാര്യമാണ് കോടതി ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ സ്വർണം കൈമാറിയത് സംശയാസ്പദമാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഇതിൽ ദുരൂഹതയുണ്ട്. അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിനും വിമർശനമുണ്ടാകുന്നു. ശരിയായ സാങ്കേതിക വിദ്യയല്ല ഇതിൽ ഉപയോഗിച്ചതെന്നാണ് കോടതി പറയുന്ന ഒരു കാര്യം. എന്തായാലും കോടതി ഇതിൽ ഇടക്കാല ഉത്തരവ് പറയുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. വാതിൽപ്പാളിയുടെ സ്വർണം മങ്ങിയതിൽ ദുരൂഹതയുണ്ട് എന്നതാണ് ഇപ്പോൾ കോടതിയുടെ ഒരു നിരീക്ഷണമായി വന്നിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഈ വളരെ നിർണായകമായ ഒരു നിരീക്ഷണങ്ങളെല്ലാം തന്നെ കോടതി നടത്തുന്നു. SIT special investigation ടീമിലെ സംഘത്തിലെ ഉദ്യോഗസ്ഥനും കോടതിയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥനായ SP ശശിധരനെ കോടതി വിളിച്ചു വരുത്തി എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒരു കാര്യം. ഈ രീതിയിൽ കോടതി ഇക്കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണങ്ങളും വിമർശനങ്ങളും ഇപ്പോൾ നടത്തിയിരിക്കുന്നതാണ് പറയേണ്ട ഒരു കാര്യം. ശബരിമലയിൽ തിരിമറി നടന്നു എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണം തിരിമറി നടന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈമാറിയത് സംശയാസ്പദമാണ് എന്നതാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ചെമ്പ് പാളിയെന്ന് മഹസറിൽ രേഖപ്പെടുത്തി, മഹസറിൽ ദുരൂഹതയുണ്ട്. അതോടൊപ്പം തന്നെ കേസെടുക്കാൻ SITക്ക് നിർദ്ദേശം നൽകിയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. കേസെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും വളരെ നിർണായകമായ ഒരു നിർദ്ദേശം ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. കേസെടുക്കാൻ SITക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. കേസെടുത്ത് അന്വേഷിക്കണം, അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ച സാവകാശം എന്നതാണ്. 6 ആഴ്ച സാവകാശം നൽകിയിരിക്കുന്നു അന്വേഷണം പൂർത്തിയാക്കാൻ. അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ചത്തെ സാവകാശം ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നു. അന്വേഷണം നടത്താനായി ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തോട് അന്വേഷണം നടത്താനായി നിർദ്ദേശിച്ചിരിക്കുന്നു. അടിമുടി ദുരൂഹത എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ അവിടെ സ്വർണത്തിൽ തിരിമറി നടന്നു എന്നതാണ് പറയുന്നൊരു കാര്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളി കൈമാറിയതിൽ ദുരൂഹതയുണ്ട്, മഹസറിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിൽ അതിൽ സംശയാസ്പദമാണ് എന്ന കാര്യമടക്കം കോടതി പറഞ്ഞിരിക്കുന്നു. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനെ SP ശശിധരനെ കോടതി വിളിച്ചു വരുത്തിയിരുന്നു. ഇപ്പോൾ കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ 6 ആഴ്ച സാവകാശം അന്വേഷണം നടത്താനായി 6 ആഴ്ച സാവകാശം നൽകിയിരിക്കുന്നു. 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണം, 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ച സാവകാശം നൽകിയിരിക്കുന്നു. ഈ 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും വളരെ നിർണായകമായ ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്നതാണ് ഈ ഒരു നിമിഷത്തിൽ പറയേണ്ട ഒരു കാര്യം. വളരെ സുപ്രധാനമായ നിരീക്ഷണമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണം തിരിമറി നടന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈമാറിയത് സംശയാസ്പദമാണെന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ വിജിലൻസിന്റെ കണ്ടെത്തൽ, ഈ സ്വർണം കളവ് പോയി എന്നൊരു കാര്യത്തിൽ വിജിലൻസ് കണ്ടെത്തലുണ്ടായിരുന്നു. വിജിലൻസ് ഇന്ന് സീൽ വെച്ച കവറിലാണ് ഇന്ന് ഹൈക്കോടതിയിൽ ആ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അടിമുടി ദുരൂഹതയുണ്ടെന്ന കാര്യമടക്കം ഈ റിപ്പോർട്ടിലുണ്ടെന്ന സൂചനകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും വളരെ നിർണായകമായ ഒരു നിരീക്ഷണം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു സുപ്രധാനമായ ഉത്തരവിട്ടിരിക്കുകയാണ്. എന്തായാലും SIT പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കണം.
6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കൈമാറണമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ച സാവകാശം, 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. ഇതിനിടയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കോടതിയിൽ അറിയിക്കണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ വളരെ നിർണായകമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. കോടതി വളരെ സുപ്രധാനമായ നിരീക്ഷണങ്ങളടക്കം ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ, കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നു. അതായത് അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളി നൽകിയത് അത് സംശയാസ്പദമാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മഹസറിൽ രേഖപ്പെടുത്തിയത് ചെമ്പുപാളി എന്നാണ്. മഹസറിൽ ഉദ്യോഗസ്ഥ ഇടപെടലുണ്ടായി, അതിലും ദുരൂഹതയുണ്ടെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. തന്ത്രിയും ഉദ്യോഗസ്ഥരും ഒപ്പിട്ടെന്ന കാര്യം പരാമർശിച്ചു. എന്തായാലും വളരെ സുപ്രധാനമായൊരു ഉത്തരവ് വന്നിരിക്കുന്നു. ഈ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ ഇതിൽ 6 ആഴ്ച സാവകാശം, അല്ലെങ്കിൽ 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. ഈ അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ചക്കകം, 6 ആഴ്ച സമയം നൽകിയിരിക്കുന്നു. 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടും അല്ലെങ്കിൽ അന്വേഷണ പുരോഗതിയും കോടതി അറിയിക്കണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അരുണിമ.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈമാറിയത് സംശയാസ്പദമായിട്ടാണ്. ചെമ്പുപാളിയെന്ന് മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹസറിൽ ദുരൂഹതയുണ്ട്. മഹസറിൽ ഉദ്യോഗസ്ഥ ഇടപെടൽ തന്ത്രിയും ഉദ്യോഗസ്ഥരും ഒപ്പിട്ടിട്ടുണ്ട്. കേസെടുക്കാൻ SITക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ നിർണായകമായൊരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈമാറിയത് സംശയാസ്പദമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ചെമ്പുപാളിയെന്ന് മഹസറിൽ രേഖപ്പെടുത്തി. മഹസറിലും ദുരൂഹതയുണ്ട്. കേസെടുക്കാൻ SITക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KC ഉണ്ണികൃഷ്ണനാണ്. ഉണ്ണികൃഷ്ണൻ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കൈമാറിയത് സംശയാസ്പദമാണെന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിന്മേൽ എടുക്കുന്ന അടുത്ത നടപടി എന്തായിരിക്കും?
അരുണിമ, എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിക്കും. തുടർന്ന് ഉള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒരു കാര്യം. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിൽ DGPയെ കക്ഷി ചേർക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ ഇത് ഈ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഈ കേസിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നൊരു ഉത്തരവാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണം. ഇതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി നിർദ്ദേശം നൽകി 6 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ തൽസ്ഥിതി റിപ്പോർട്ട് കോടതിയെ അറിയിക്കണം. അടിമുടി ദുരൂഹത എന്നൊരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ഈ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതിൽ ദുരൂഹതയുണ്ട്. അതോടൊപ്പം തന്നെ മഹസറിൽ ഈ രേഖപ്പെടുത്തിയത് ചെമ്പുപാളി എന്ന അത് സംശയാസ്പദമാണ്. ഉദ്യോഗസ്ഥർ അതിൽ ഒപ്പിട്ടു, ഉദ്യോഗസ്ഥരുടെ നിലപാട് അതും സംശയാസ്പദമാണെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇതിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തണമെന്നാണ്, സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. കൂടാതെ DGPയെ ഈ കേസിൽ കക്ഷി ചേർത്തിരിക്കുകയാണ്. കൂടാതെ 6 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. അതോടൊപ്പം തന്നെ ഇതിന്റെ തൽസ്ഥിതി, അതായത് അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കോടതി അറിയിക്കണം, അന്വേഷണ പുരോഗതിയും കോടതി അറിയിക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും വളരെ നിർണായകമായ ഒരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇടക്കാല ഉത്തരവായി വന്നിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ദുരൂഹതയുണ്ടെന്നുള്ള കാര്യമടക്കം ദേവസ്വം വിജിലൻസ് കോടതിയെ അറിയിച്ചിരുന്നു. ഇന്നലെ സ്മാർട്ട് ക്രിയേഷൻ CEOയെ ചോദ്യം ചെയ്തിരുന്നു. അതിൽ കൊണ്ടുവന്നത് ചെമ്പുപാളി എന്ന കാര്യങ്ങളടക്കം അദ്ദേഹം പറഞ്ഞ ആയിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി തന്നെ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസ് പരിഗണിച്ച ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം നടത്താനായി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും SP ശശിധരനെ, പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനായ SP ശശിധരനെ കോടതി വിളിച്ചു വരുത്തിയിരുന്നു. എന്തായാലും ഈ വളരെ സുപ്രധാനമായൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ SITക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുകയാണ്. സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്ന ഒരു കാര്യം. 6 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. 6 ആഴ്ച അന്വേഷിക്കാനുള്ള സമയമുണ്ട്. കൂടാതെ ഇതിന്റെ അന്വേഷണ പുരോഗതി കോടതി അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ സമഗ്രമായ അന്വേഷണം, വലിയ വലിയ സംശയം ഉയർത്തുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇതിലുണ്ട്. ഇതിന്റെ ഈ സ്വർണ്ണപ്പാളി കൈമാറ്റം ചെയ്ത സംഭവത്തിലടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വലിയ ദുരൂഹത കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. എന്തായാലും ഇതോടൊപ്പം തന്നെ ശബരിമലയിലെ സ്വർണം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു പരിശോധന ഇതെല്ലാം തന്നെ നടത്താനായിട്ട് നാളെ ഹൈക്കോടതി നിയോഗിച്ച ഒരു സംഘം പോകുന്നുണ്ട്, ശബരിമലയിലേക്ക് പോകുന്നുണ്ട്. അതിൽ അവിടെ ശബരിമല സ്ട്രോങ് റൂം അടക്കം പരിശോധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന് മുന്നോടിയായി തന്നെയാണ് ഈ കേസ് ഹൈക്കോടതി പരിഗണിച്ചത്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും കോടതി പറഞ്ഞിരിക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം നടത്താനായ നിർദ്ദേശം, ഒരു ഉത്തരവാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. കൂടാതെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടടക്കം കോടതി അറിയിക്കണം, അന്വേഷണ പുരോഗതി അടക്കം കോടതി അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. മഹസറിൽ ദുരൂഹതയുണ്ട്, ചെമ്പെന്ന് എഴുതിയതിൽ ദുരൂഹതയുണ്ട്. കൂടാതെ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിൽ സംശയാസ്പദമാണെന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരുടെ ഇടപെടലും സംശയാസ്പദമാണ് എന്നടക്കമുള്ള നിരീക്ഷണങ്ങളെല്ലാം തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. കൂടാതെ സ്മാർട്ട് ക്രിയേഷൻ സിഇഒയ്ക്ക് വലിയ വിമർശനം, സ്മാർട്ട് ക്രിയേഷൻസിന് വലിയൊരു വിമർശനം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെന്നതാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും വളരെ സുപ്രധാനമായ സ്വർണ്ണപ്പാളി കേസിൽ ഇപ്പോൾ നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. നിഷ്പക്ഷ അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. സുതാര്യത അനിവാര്യമാണ് എന്നൊരു നിരീക്ഷണവും കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന. സുതാര്യത അനിവാര്യമാണെന്നാണ് പറയുന്നത്. സമഗ്രമായ അന്വേഷണം ഈ വിഷയങ്ങളെല്ലാം തന്നെ നടത്തണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. നിലവിലെ സാഹചര്യത്തിൽ അവിടെ സുതാര്യത അനിവാര്യമാണ്, നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നതാണ് കോടതിയുടെ നിരീക്ഷണം. വളരെ നിർണായകമായ ഒരു ഉത്തരവാണ് ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം. നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും വളരെ നിർണായകമായ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുകയാണ്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു നടപടിയാണ്, അല്ലെങ്കിൽ വളരെ പ്രധാനമായ ഒരു നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം. ചില നിരീക്ഷണങ്ങളെല്ലാം തന്നെ കോടതി നടത്തി, അതെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതിൽ ദുരൂഹതയുണ്ടെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ മഹസറിലടക്കം ദുരൂഹതയുണ്ട്, ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തി അത് ദുരൂഹതയാണ്. കൂടാതെ ഉദ്യോഗസ്ഥരുടെ ഇടപെടലും സംശയാസ്പദമാണ് എന്നടക്കമുള്ള നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത്. വളരെ നിർണായകമായ ഉത്തരവാണ് സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേസിൽ DGPയെ കക്ഷി ചേർത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ 6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ അന്വേഷണ റിപ്പോർട്ട്, അന്വേഷണ പുരോഗതി കോടതിയെ അറിയിക്കണമെന്നും ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നു. എന്തായാലും നിർണായകമായ ഉത്തരവ് സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഈ കേസെടുത്ത് അന്വേഷിക്കണം.
ഉണ്ണികൃഷ്ണൻ, മഹസറിൽ ദുരൂഹതയുണ്ടെന്നും മഹസറിൽ ഉദ്യോഗസ്ഥ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും തന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരും ഒപ്പിട്ടു എന്നൊക്കെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
അതോടൊപ്പം തന്നെ
6 ആഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നും SIT ആണ് റിപ്പോർട്ട് നൽകണമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് നൽകുന്ന സമയത്ത് ഇത്തരത്തിൽ മഹസറിൽ ഉദ്യോഗസ്ഥ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ മേലൊരു പിടി വീഴുകയില്ലേ?
അരുണിമ, ഇതിൽ ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊരു നിരീക്ഷണം കൂടി നടത്തിയിരിക്കുന്നു. കൂടാതെ നിർണായകമായി ഈ ഉത്തരവിൽ പറയുന്നൊരു കാര്യം നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം എന്നതാണ് പറയുന്നത്. സമഗ്രമായ അന്വേഷണമാണ്, അതിൽ സുതാര്യത ഉറപ്പുവരുത്തണമെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ സ്വർണ്ണ പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ 6 ആഴ്ചക്കകം റിപ്പോർട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും വളരെ സുപ്രധാനമായൊരു നടപടിയാണ്. രേഖകൾ രജിസ്ട്രാർക്ക്, അതായത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ രജിസ്ട്രാർക്ക് നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നു. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നൊരു കാര്യം കൂടി കോടതി പറഞ്ഞിരിക്കുന്നു. ആ രീതിയിൽ വളരെ ചില നിരീക്ഷണങ്ങളും പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളെല്ലാം തന്നെ കോടതി നടത്തിയിരിക്കുന്നു. കേസിൽ DGPയെ കക്ഷി ചേർത്തിരിക്കുന്നു. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ വളരെ സുപ്രധാനമായൊരു ഉത്തരവ്, ഇടക്കാല ഉത്തരവ് കോടതിയുടേതായി വന്നിരിക്കുന്നു. ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനെ കോടതി വിളിച്ചു വരുത്തിയിരുന്നു. എന്തായാലും 6 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 6 ആഴ്ചയാണ് അന്വേഷിക്കാൻ സമയം നൽകിയിരിക്കുന്നത്. കൂടാതെ അന്വേഷണ പുരോഗതി കോടതി അറിയിക്കണമെന്ന് പറയുന്നു. DGPയെ കേസിൽ കക്ഷി ചേർത്തിരിക്കുന്നു എന്ന് പറയുന്നു. കൂടാതെ ചില കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നൊരു കാര്യം കൂടി ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും വളരെ സുപ്രധാനമായൊരു ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം തന്നെ കോടതിയെ അറിയിച്ചിരുന്നു. അതിൽ വളരെ ഗൂഢാലോചന നടന്നു എന്ന കാര്യങ്ങളടക്കം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സ്മാർട്ട് ക്രിയേഷൻ CEOനെ വിളിച്ചു വരുത്തി, ദേവസ്വം ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. തങ്ങൾക്ക് കിട്ടിയത് ചെമ്പാണെന്നൊരു നിലപാടിലായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ടായിരുന്നത്. എന്തായാലും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ CEOനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ദേവസ്വം വിജിലൻസ് കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അന്വേഷണം ആരംഭിക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിനോട് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അതിൽ പറയേണ്ട ചില കാര്യങ്ങളും കൂടെ എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും വലിയ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. 2 ആഴ്ചയ്ക്കകം അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകണം എന്നൊരു നിരീക്ഷണം കൂടി അല്ലെങ്കിൽ നിർദ്ദേശം കൂടി ഇപ്പോൾ കോടതി നടത്തിയിരിക്കുന്നു. അന്വേഷണം ഉദ്യോഗസ്ഥരിൽ മാത്രം നിന്നാൽ പോരാ എന്നൊരു കാര്യം കൂടി പറയുന്നു. ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, എല്ലാ രേഖകളും പിടിച്ചെടുക്കണമെന്നും ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു. കൂടാതെ ഈ രേഖകൾ രജിസ്ട്രാർക്ക് നൽകണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. രേഖകൾ രജിസ്ട്രാർക്ക് നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് 2 ആഴ്ചയ്ക്കകം നൽകണം. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ മാത്രം പോരാ, ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എല്ലാ രേഖകളും, അതായത് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പിടിച്ചെടുക്കണമെന്നൊരു കാര്യം കൂടി ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം തുടങ്ങാൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. 6 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. 2 ആഴ്ചയ്ക്കകം അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ നൽകണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അന്വേഷണം ഉദ്യോഗസ്ഥരിൽ മാത്രം നിന്നാൽ പോരാ എന്നതാണ് കോടതി പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കൂടാതെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ പിടിച്ചെടുക്കണം, രജിസ്ട്രാർക്ക് കൈമാറണമെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിനോട് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു ഉത്തരവ് സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് തന്നെയാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും അന്വേഷണം ഉദ്യോഗസ്ഥരിൽ മാത്രം പോരാ, അതോടൊപ്പം തന്നെ എല്ലാ രേഖകളും പിടിച്ചെടുക്കണം. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പിടിച്ചെടുക്കണമെന്ന് പറയുന്നു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഈ 6 ആഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറയുന്നു. അതിനിടയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് 2 ആഴ്ചയ്ക്കകം നൽകണമെന്നുമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അരുണിമ.
ശബരിമല സ്വർണ്ണ മോഷണത്തിൽ കേസെടുക്കാൻ ഇടക്കാല ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. SITക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തെ വിപുലീകരിക്കണം, 1.5 മാസത്തിനകം റിപ്പോർട്ട് നൽകണം, വിശദമായ അന്വേഷണം നടത്തണം. കേസിൽ DGPയെയും കക്ഷി ചേർത്തിട്ടുണ്ട്. SITക്ക് ഉത്തരവാദിത്തം ഉണ്ട്. കോടതിയോട് അന്വേഷണ പുരോഗതി റിപ്പോർട്ടും നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് 2 ആഴ്ചയ്ക്കകം നൽകണം. അന്വേഷണം ഉദ്യോഗസ്ഥരിൽ മാത്രം പോരാ, ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും എല്ലാ രേഖകളും പിടിച്ചെടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ ശക്തമായ ഒരു നടപടിയിലേക്കാണ് കയറിയിരിക്കുന്നത് ഹൈക്കോടതി. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഒരു തീരുമാനമുണ്ടാകാൻ കഴിയുമോ? കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. ശബരിമല സ്വർണ്ണമോഷണത്തിൽ കേസെടുക്കാൻ ഇടക്കാല ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. SITക്കും പ്രത്യേക അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാം, 1.5 മാസത്തിനകം റിപ്പോർട്ട് നൽകണം, വിശദമായ അന്വേഷണം നടത്താനുമൊക്കെ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കേസിൽ DGPയെയും കക്ഷി ചേർത്തിട്ടുണ്ട്. SITക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്നും കോടതിയോട് അന്വേഷണ പുരോഗതി റിപ്പോർട്ടും നൽകണം. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് 2 ആഴ്ചയ്ക്കകം നൽകാനാണ് ഉത്തരവ്. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ മാത്രം പോരാ, ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, എല്ലാ രേഖകളും പിടിച്ചെടുക്കണമെന്നൊക്കെയാണ് ഉത്തരവിൽ പറയുന്നത്. വിവരങ്ങൾ നൽകിയത് KC ഉണ്ണികൃഷ്ണനാണ്.